പാരൻസിനെ വളരെ അധികം ബുദ്ധിമുട്ടിക്കുന്ന, പാരൻസിന് വലിയ തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കുട്ടികളുടെ ഇടയിൽ കണ്ടുവരുന്ന വയറുവേദന അത് പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നതാണ്. കുട്ടികളുടെ കള്ളത്തരങ്ങൾ മുതൽ ചെറിയ രീതിയിലുള്ള ഗ്യാസ്ട്രൈറ്റിസ്, അതല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നം, അതല്ലെങ്കിൽ മറ്റ് ഇൻഫെക്ഷൻസ്, വേംസിൻ്റെ ഇൻഫെസ്റ്റേഷൻ തുടങ്ങിയ പല കാരണങ്ങൾ ഇതിനായിട്ട് കാണപ്പെടുന്നുണ്ട്. സാധാരണ ക്ലിനിക്കുകളിൽ വരുന്ന കേസുകളിൽ നമ്മൾ ഇൻവെസ്റ്റിഗേഷനൊക്കെ ചെയ്ത് നോക്കുമ്പോൾ കൂടുതൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് മീസെൻട്രിക് ലിംഫഡനൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വയറിനകത്ത് കുടലുകൾക്കിടയിലൂടെ സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ള കയലകൾക്ക് വരുന്ന വീക്കമാണ്. നമുക്കറിയാം, കയലകൾ എന്ന് പറയുന്നത്, ലിംഫ് നോഡ്സ് എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. കഴുത്തിൻ്റെ ഭാഗത്തുണ്ട്, കക്ഷത്തിൻ്റെ ഭാഗത്തുണ്ട്, വയറിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന ധർമ്മം എന്ന് പറയുന്നത് സജ്ജീകരിക്കപ്പെട്ട ഭാഗത്തുള്ള അവയവങ്ങളിൽ വരുന്ന ഇൻഫെക്ഷൻസിനെ വലിച്ചെടുക്കുക.